നമസ്കാരം, ചാനൽ റെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ അതിഥിയായിട്ടുള്ളത് നമ്മുടെ സന്തോഷ് വർക്കിയാണ്. ഞാൻ സന്തോഷ് വർക്കി ഇപ്പോൾ കുറേ മാസമായല്ലോ ഒന്നിച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ടല്ലേ. ഇപ്പം എന്ത് പുതിയ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാ?
പുതിയതായിട്ടൊന്നുമില്ല.
പുതിയതായിട്ടൊന്നുമില്ല.
വാലിബൻ കണ്ടു.
വലിപ്പം കണ്ടു. പിന്നെ അല്ല, എന്തൊരു ഷോർട്ട് ഫിലിമൊക്കെ വരുന്നത് കേട്ട് ഭയങ്കര പോസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു.
വാലിബൻ കാണാൻ 2 ദിവസം മുമ്പ് ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചു.
ഒരു പോസ്റ്റർ ഉണ്ട്, അഭിനയിച്ച് കഴിഞ്ഞു അത്?
അഭിനയിച്ചു കഴിഞ്ഞു.
അതെന്താണ് സംഭവം? അത് കഥ പുറത്തു പറയാൻ പറ്റില്ല ഇപ്പോൾ,
അത് കുറച്ചൊരു ഇന്റിമേറ്റ് സീൻസുള്ള പടമാണ്,
ഇന്റിമസി ഉള്ളതാണ്.
ഷോർട്ട് ഫിലിമാണ്. പേരെല്ലാം മാറ്റി, ലിംഗം എന്നാണ് ആദ്യം പേര്. അത് ലാൽ ജോസ് പറഞ്ഞപ്പോൾ ഡയറക്ടർ പേര് മാറ്റി.
ലാൽ ജോസ് പറഞ്ഞോ?
ലാൽ ജോസ് സാറിൻ്റെ അറിയാം ഡയറക്ടറിന്.
ആ,
ലാൽ ജോസ് സാർ പറഞ്ഞ പേരോട് മാറ്റാൻ പറഞ്ഞു.
ഇങ്ങനെ വെക്കണ്ട,
അങ്ങനെ പേര് മാറ്റി ബ്ലഡി നൈറ്റ് എന്നാക്കി.
ബ്ലഡി നൈറ്റ് നോക്കി. ആ, ഇത് എപ്പോൾ ഇറങ്ങും? അത് അതെപ്പോൾ ഇറങ്ങും ആ ഷോർട്ട് ഫിലിം?
അത് ഡബിങ് കഴിഞ്ഞിട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും. പാക്കപ്പായി.
ബാക്കപ്പ് കഴിഞ്ഞു. അലിൻ ജോസ് പെരേരൊക്കെ ഉണ്ട് അതിനകത്ത്.
ലാൽ ജോസ് പെരേര ഉണ്ട് അതിൽ,
നായകൻ സന്തോഷ് വർക്കിയാണോ?
അത് രണ്ടുപേരും ഉണ്ട്.
രണ്ടുപേരും ഉണ്ട്. അതാണിപ്പോൾ ഒരു
പിന്നെ വേറെ ഒരെണ്ണമുണ്ട് നേര, അത് എൻ്റെ ഭാഗം കഴിഞ്ഞു, അതിൻ്റെ ഡബിങ് നടക്കാനുണ്ട്. വാലിബൻ റിലീസ് ചെയ്യാൻ 2 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞു പടം ഫ്ലോപ്പാണ്. കാരണം അതിൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര സ്ലോ ആണ് പടം, വളരെ സ്ലോ ആണ്
ഏത് നമ്മുടെ മലക്കോട്ടെ വാലിബൻ.
വാലിബൻ. പിന്നെ തലതെറിച്ച ചാനലിൽ 6, 7 അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് ഓഫർ വരുന്നുണ്ട്.
എന്താ ഈ തല തീർച്ചവൻ?
മറ്റേ ഇത് അലിൻ ജോസ് പെരേരയും റസാഖ് മട്ടഞ്ചേരി, അലിൻ ജോസ് പെരേരയും ഫാദറും
എന്ത് ഷോർട്ട് ഫിലിമോ വെബ് സീരീസോ?
എന്തോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അവരെ നിർബന്ധത്തിൽ അഭിനയിച്ചാണ്.
ആഹാ,
നോ പറയാൻ പറ്റാത്തതുകൊണ്ട് ഇല്ലല്ലോ അഭിനയിക്കുന്നത്. എനിക്ക് കാശും കിട്ടിയിട്ടില്ല ഒന്നിനും. നോ പറയാൻ പറ്റാത്തതുകൊണ്ട് അഭിനയിച്ചാണ്.
ആരെങ്കിലും വിളിച്ചാൽ പോയി അങ്ങ് അഭിനയിക്കാം. ഒരാൾ വിളിക്കാൻ നമുക്ക് പെട്ടെന്ന് നോ പറയാൻ പറ്റത്തില്ല.
എന്നല്ല, ഇപ്പം ഈ ബ്ലഡിനായിട്ട് വന്ന സിനിമ തന്നെ 2 സീൻ പറഞ്ഞു പോയതാണ്. രാവിലെ 7 മണിക്ക്, ഉച്ചയ്ക്ക് രാത്രി 7 മണിക്കാണ്. ഷൂട്ടിങ് കഴിഞ്ഞപ്പോഴേക്ക് 3 മണിയായി. ഇതിനൊന്നും എനിക്ക് കാശ് കിട്ടിയിട്ടില്ല,
ഇവരാരും പൈസ തരുന്നില്ല.
ആരും പൈസ തന്നിട്ടില്ല,
ഈ അഭിനയിച്ചൊക്കെ ഷോർട്ട് ഫിലിം ഒന്നും കാശ് കിട്ടിയിട്ടില്ലേ?
ഒന്നും കിട്ടിയിട്ടില്ല.
എന്തിനാ നിങ്ങൾ വെറുതെ സൗജന്യമായിട്ട് അഭിനയിക്കുന്നത്?
അവരോട് അവരെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നോ പറയാൻ പറ്റുന്നില്ല, എന്ത് പേരിലാണ്. തന്നെ ഈ സിനിമ രണ്ട് സീൻ പറഞ്ഞ് പോയതാണ്.
എന്നാലൊരു ചെറിയൊരു എമൗണ്ട്.
7 മണിക്ക് തുടങ്ങിയിട്ട് 3 മണിക്ക് ഷൂട്ടിങ് കഴിഞ്ഞു.
രാവിലെ 7 മണി തൊട്ട്
രാത്രി 7 മണി തുടങ്ങിയിട്ട് രാവിലെ 3 മണിക്ക്, അർദ്ധരാത്രി.
അത്രയും സമയം. അത് എന്ത് ക്യാമറ അല്ല, നോർമൽ ക്യാമറയിലാണോ ഷൂട്ട്?
എനിക്ക് ടെക്നിക്കൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പക്ഷെ അഭിനയിച്ചപ്പോൾ പെരേരക്കാണ് എൻ്റെ അഭിനയം എനിക്ക് കിട്ടി. പെരേരയ്ക്ക് പല അവർ പറയുന്ന പെരേരയ്ക്ക് അഭിനയിക്കാൻ അറിയില്ല പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന, കുഴപ്പമില്ല.
നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
കുറച്ചൊരു ഇൻറ്റിമേറ്റ് സീൻസെല്ലാം ഉണ്ട്. അത് ചെയ്ത് ആ ചെയ്യണ്ടായാലേ തോന്നും.
ഇന്റിമേസി എന്ന് പറയുമ്പോൾ നല്ലോണം ഉണ്ടോ?
അതല്ല എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും? 2 സീൻ പറഞ്ഞാണ് പോയതാ. അത് കഴിഞ്ഞാൽ പിന്നെയാണ് ഇൻറ്റിമേറ്റ് സീൻസ് കാര്യമെല്ലാം പറഞ്ഞത്.
ലിപ് ലോക്കും ചെയ്യാമെന്ന ഭാഗ്യം
അതുണ്ടായിരുന്നോ?
അതുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സന്തോഷം ഇപ്പൊ എന്ത് കല്യാണമൊക്കെ കഴിക്കുന്നുണ്ടോ ഇനി?
അത് നടക്കാൻ പോകുന്നില്ല.
എന്താ
നമുക്ക് പ്രായമായില്ലേ, 30 വയസ്സായില്ലേ, ഇനി എന്ത് പെണ്ണിനെ കിട്ടാനാ?
പ്രത്യേക വയസ്സിലും കല്യാണം കഴിക്കാലോ.
പിന്നെ ഗ്ലാമറും ഇല്ല.
ഗ്ലാമർ ഇല്ലെന്ന് ആരാ പറഞ്ഞത്?
എനിക്ക് ഗ്ലാമറൊന്നുമില്ല,
സന്തോഷം വർക്കിക്ക് സന്തോഷം വർക്കിയതായ ഒരു ഗ്ലാമർ ഉണ്ട്.
ഒരു ഗ്ലാമറും ഇല്ല.
ഇല്ലാന്നൊക്കെ ആരെയാ പറയുന്നത്?
എത്ര പെൺകുട്ടികളോട് I love you പറഞ്ഞു, എല്ലാവരും എല്ലാം റിജക്റ്റഡാണ്.
നിങ്ങളിങ്ങനെ കാണുന്ന പെൺകുട്ടികൾ അതിൽ പോയി പറഞ്ഞിട്ട് എന്ത് കാര്യം?
അല്ല, എനിക്ക് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് തിരിച്ചിഷ്ടപ്പെടുന്നുണ്ടോ? തിരിച്ചിഷ്ടപ്പെടുന്നുണ്ടോ എന്നിട്ട്
തിരിച്ചിഷ്ടപ്പെടുന്നില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിക്ക് എന്നെ തിരിച്ചിഷ്ടമല്ല.
മാട്രിമോണിലൊന്നും ട്രൈ ചെയ്തൂടെ?
അറേഞ്ച്മെൻറ്റ് നടക്കില്ല. നിത്യമേനോൻ വന്നാൽ അത്ര മോശമായിട്ട് പറഞ്ഞു പോയാൽ അത്ര നെഗറ്റീവ് ഇമേജാണ്.
അല്ല, മാട്രിമോണിയിൽ എന്തിനാ നിത്യാമേനോന്റെ പ്രശ്നം വരുന്നത്?
എല്ലാവർക്കും അറിയാമല്ലോ, പിന്നെ മലയാളീസിനെല്ലാം അറിയാമല്ലോ.
അതൊന്നും നോക്കാതെ വകവയ്ക്കാത്ത ആൾക്കാർ ചിലപ്പോൾ വന്നാലോ?
അറേഞ്ച് മാരേജ് താല്പര്യമില്ല,
അതെന്താ ഒരു സന്തോഷം ട്രൈ ചെയ്യുന്നില്ല, അതാ കുഴപ്പം.
അറേഞ്ച് മാരേജ് താല്പര്യമില്ല, ലവ് മാരേജ് താല്പര്യം.
ലവ് മാരേജാണ് താല്പര്യം.
അറേഞ്ച് മാരേജ് നടക്കൂല.
എന്താണ് സന്തോഷിന്റെ ആ ഒരു പെൺകുട്ടിയെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ എന്തൊക്കെയാണ്?
മഞ്ജു വാര്യരെ പോലെ ഒരു പെൺകുട്ടി.
മഞ്ജു വാര്യറിനെ പോലുള്ള ഒരു പെൺകുട്ടി അല്ലേ? ഇന്നത്തെ പോലത്തെ മൂക്ക്, തക്കാളി പോലത്തെ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ സങ്കല്പമൊന്നുമില്ല.
ബേസിക് കുറച്ച് സൗന്ദര്യം വേണം, എനിക്കില്ലാത്തതാണ്. പിന്നെ ഇന്റലിജൻ്റ് ആവണം, നല്ല മനസ്സ് വേണം.
ഇന്റലിജന്റ് വേണം, നല്ല മനസ്സ് വേണം,
വേറെ നോക്കാറില്ല.
ജോലി വേണം.
ആ ജോലി എന്നെ സാമ്പത്തികമായിട്ടൊന്നും അവരെ ഉദ്ദേശിക്കുന്നില്ല,
ഇല്ല, അതിൽ ഇടപെടുന്നേ ഇല്ലല്ലേ?
സ്ത്രീധനം വാങ്ങിക്കില്ല.
ഇല്ല.
ഞാൻ ഒരു പെൺകുട്ടി ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവിടെ സാമ്പത്തിക വീഴ്ചയ്ക്ക് വേണ്ടി അതിനുണ്ടെന്നല്ല, അല്ലെങ്കിൽ എനിക്കൊരു ഫ്രണ്ട് പോലെ ഒരാൾ വേണം. കാരണം എൻ്റെ അമ്മ ഫാദർ മരിച്ചുപോയി, അമ്മയുടെ കാലം ഇനി ആരുമില്ല. ആ ഒരു അവസ്ഥയിൽ ഒരു കൂട്ടുപോലുള്ള എല്ലാം കഴിച്ചില്ലെങ്കിൽ ഫ്രണ്ടായാലും മതി.
നോക്കാം, സന്തോഷത്തിനുള്ള പെണ്ണ് എവിടെയെങ്കിലും ഉണ്ടാവും.
എനിക്ക് ജീവിതത്തിൽ ഒരു ഗേൾ ഫ്രണ്ട് പോലും ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒരു ഗേൾ ഫ്രണ്ട് ആയാലും മതി, അതുപോലും ഉണ്ടായിട്ടില്ല.
സന്തോഷിന്റെ ജീവിതത്തിൽ ഇന്നേ ഒരു പ്രണയമേ ഉണ്ടായിട്ടില്ല.
വൺ സൈഡല്ലോ എൻ്റെ ഭാഗത്തുനിന്ന്, ഇങ്ങോട്ടേക്ക് ഒന്നും ഉണ്ടായിട്ടില്ല.
വൺ സൈഡ് അല്ലാതെ ഇന്നേ വരില്ല. സന്തോഷിന്റെ കണക്കിൽ ഏകദേശം എത്ര പേര് ഇതുപോലെ വൺ സൈഡ് ലവ് ആയിട്ടുണ്ടാവാം?
കുറേ പേര്, ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ട്.
ഒരു എണ്ണം പറയുകയാണെങ്കിൽ
ഫിലിം സ്റ്റാർസ് മാത്രമല്ല, ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ സെലിബ്രിറ്റീസ് അല്ലാതെ തന്നെ ഉണ്ടോ?
എല്ലാം റിജക്റ്റ് ചെയ്തു. ഒരുപാട് പേര് പറഞ്ഞു, എല്ലാം റിജക്റ്റ് ആവുക ചെയ്തു.
എല്ലാവരൊക്കെ ഇങ്ങനെ പോയിട്ട്
എനിക്കറിയില്ല, എന്നറിയില്ല.
പ്രപ്പോസ് ചെയ്യുക, അവരൊക്കെ ആണെങ്കിൽ പ്രപ്പോസ് ചെയ്യുകയാണോ പുറത്തുള്ള ആൾക്കാരൊക്കെ?
ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ടോ, പക്ഷെ അവരെല്ലാം റിജക്റ്റ് ചെയ്തു.
റിജക്ട് ചെയ്തു. റിജക്ട് ചെയ്യുമ്പോൾ അവരെന്തെങ്കിലും കാരണം പറഞ്ഞിട്ടുണ്ടോ?
കാരണം പറയുമ്പോൾ നിത്യമിൻ്റെ കേസിൽ കാരണം പറഞ്ഞില്ല, മിക്കതിലും കാരണം പറയാറില്ല. ഞാൻ ചോദിക്കാറുണ്ട്. പിന്നെ കാരണം ചോദിക്കാൻ പോകുമ്പോഴാണ് സ്റ്റോക്കിംഗ് എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഓക്കെ എന്ന് പറഞ്ഞിട്ട്.
കാരണം ചോദിച്ചിട്ടുണ്ടേ പലപ്പോഴും, പക്ഷെ അവർ പറയില്ല. അങ്ങനെയാണ് സ്റ്റോക്കിംഗ് എന്ന് പറഞ്ഞ പ്രശ്നമായത്.
എന്തായിക്കട്ടെ, സന്തോഷം നല്ലൊരു പെണ്ണ് കിട്ടട്ടെ.
ഓ, ഞാനിപ്പോൾ ആലോചിക്കാം, ലോജിക്കലി ചിന്തിക്കുകയാണ്. ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമല്ല എനിക്ക്, പിന്നെ കാരണം ചോദിച്ചിട്ട് കാര്യമില്ല.
ശരിയാണ്, പിന്നെ കാരണം വേണ്ട, ഇഷ്ടമല്ല കഴിഞ്ഞു, പിന്നെ കാരണം അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
അയാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ കാരണം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇപ്പം ഇന്നാളെ തന്നെ ഒരു പെൺകുട്ടി എനിക്ക് ഇഷ്ടമായിരുന്നു. അവർ സംസാരിക്കാൻ തുടങ്ങി. അവർ ഉടനെ വാട്സപ്പിൽ എല്ലാം ബ്ലോക്ക് ചെയ്തു. പിന്നെ ഞാൻ നടന്നില്ല. പിന്നെ ഇത്ര പിന്നെ കേസ് നടന്നില്ല. ആ ഒരു അനുഭവം ഉണ്ടല്ലോ. അവർക്ക് താല്പര്യമില്ല. ഇനിയിപ്പോൾ കാരണം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരാൾക്ക് താല്പര്യമില്ല, പിന്നെ കാരണം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് വിട്ടു.
അല്ല സന്തോഷേ, കഴിഞ്ഞ ദിവസം ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോൾ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു പരിഭ്രമിച്ച രീതിയിൽ എന്നോട് കാര്യം പറഞ്ഞായിരുന്നു. അത് ലുലു മാളിൽ നിന്ന് ഒരാൾ ഫോട്ടോ എടുക്കാൻ വന്നിട്ട്
ലുലുമാളിൽ ഞാൻ ബർഗർ കിങ്ങിൽ പോയി ഒരാൾ വന്ന് ഫോട്ടോ എടുത്തു. അതിൻ്റെ കൂടെ തന്നെ മോഹൻലാലിനെ കുറിച്ച് നിങ്ങൾ മോഹൻലാലിനെ കുറിച്ച് പറയാൻ ശരിയല്ല, പറയാൻ പാടില്ല.
പറയാൻ പാടില്ല,
അതവർ പ്ലാൻ ചെയ്ത വീഡിയോ എടുക്കണ്ടായിരുന്നോ? പ്ലാൻ ചെയ്ത വൈറലായിട്ട് ചെയ്താണോ ഇല്ലെങ്കിൽ അയാൾ മോഹൻലാൽ ഫാനാണോ അറിയില്ല.
വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
ഞാൻ അയാൾ പറഞ്ഞു അറിയില്ല, അയാൾ പ്രൊവോക്ക് ചെയ്താന്ന് തോന്നുന്നു.
അല്ല, മോഹൻലാൽ ഫാൻ ആവാൻ സാധ്യതയില്ല. അത് നിങ്ങൾ ഇതെന്താന്ന് വെച്ചെങ്കിൽ നിങ്ങൾ പ്രൊവോക്ക് ചെയ്തിട്ട് നിങ്ങൾ ആ ദേഷ്യപ്പെടുന്ന സാധനം റെക്കോർഡ് ചെയ്തിട്ട്
അയാൾ വൈറലാക്കാൻ വേണ്ടിയാവും. അങ്ങനെ ഇപ്പം ഞാനിപ്പോൾ സ്കൂട്ടറിൽ വരുമ്പോൾ പലരും വീഡിയോ എടുക്കുന്നുണ്ട് ഫോണിൽ കൂടെ.
വീഡിയോ എടുക്കുന്നു.
ആരും പെർമിഷൻ ഇല്ലാതെ ഒരുപാട് പേര് വീഡിയോ എടുക്കുന്നുണ്ട്.
വീഡിയോ എടുത്തിട്ട് അവര് റീലിടും.
അവർ അവരത് ഇട്ട് കാശിലാക്കുന്നുണ്ട് ഒരുപാട് പേരാണ്.
സന്തോഷിന്റെ ഈ പ്രൈവസി ലൈഫിൽ വരെ ഈ ക്യാമറ വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട് ഇപ്പോ.
ചില അല്ല, എനിക്ക് വൈറലായതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടായിട്ടൊന്നുമില്ല. യൂട്യൂബിൽ ഫേസ്ബുക്കിൽ കുറച്ച് കാശ് കിട്ടിയില്ലാതെ കുറച്ച് കിട്ടി, വലിയ കാശൊന്നുമില്ല. വേറെ ഗുണമൊന്നും കിട്ടിയിട്ടില്ല. ഒരു കോമാളി മേജ കിട്ടിക്കണം. വീഡിയോ അങ്ങനെ ഞാൻ പ്രൊജക്ട് ചെയ്തിരിക്കണം.
മീഡിയ അല്ല, എനിക്ക് തോന്നുന്നു എന്താണെന്നറിയോ, ഞാനൊരു തുടക്കം പറയാം.
ഞാനിപ്പോൾ ഫിലോസഫി
എനിക്ക് തന്നെ തോന്നുന്നത് ഈ ആറാടുകയാണ് എന്ന് പറയുമ്പോഴാണ് സന്തോഷ് അങ്ങ് വൈറലാവുന്നത്. ഈ ആറാടുകയാണ് എന്ന് എടുത്തുകൊണ്ട് പോയത് ട്രോളന്മാരാണ്, മീഡിയ അല്ല.
ട്രോൾ മീഡിയക്കാരല്ലേ?
ട്രോളന്മാരാണ് അത് ഇട്ടിട്ട് ആറാട്ടണ്ണൻ എന്നൊരു പേര് വരികയും നിങ്ങൾ ഈ ലെവലിലേക്ക് എത്തിച്ചത് ട്രോളന്മാരാ.
എന്ത് ലെവൽ, ഏത് ലെവൽ എന്ന് പറഞ്ഞാൽ എന്താ, എന്ത് ലെവലാ?
മീഡിയ അവർ വീഡിയോ എടുത്തുകൊണ്ട് പോയി.
താഴത്തേക്കുള്ള ലെവലിലേക്കല്ലേ, മുകളിലേക്കല്ലല്ലോ, നെഗറ്റീവിലേക്കല്ലേ. പിന്നെ ഞാൻ നല്ല സീരിയസ് ആയിട്ട് ഫിലോസഫി കുറിച്ചും ക്വാണ്ടം മെക്കാനിക്സ് ആയാലും പറയുമ്പോൾ അതൊന്നും ആർക്കും മനസ്സിലാവുന്ന പോലുമില്ല.
അതല്ല ഇപ്പോ അല്ല വേറെ കാര്യമുണ്ട്.
എല്ലാവരും എനിക്ക് ചിലർ വിചാരം എനിക്ക് വിദ്യാഭ്യാസം പോലും ഇല്ലെന്ന് വിചാരിക്കണം.
അല്ല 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 അതല്ല, സന്തോഷ് സ്വന്തം ചാനലിലാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഈ ട്രോളന്മാരിപ്പോ ഈ ഓൺലൈൻ മീഡിയയുടെ വീഡിയോ അല്ല എടുക്കുന്നത്, സന്തോഷ് സ്വന്തം ചാനലിൽ പറയുന്ന വീഡിയോസാ.
എൻ്റെ ഇപ്പോൾ ട്രോൾ അധികം വരുന്നില്ല.
നിങ്ങൾ വരുന്നില്ല, പക്ഷെ നിങ്ങൾ ചെയ്യുന്ന വീഡിയോസ് ഉണ്ടല്ലോ, നിങ്ങൾ ചാനലിൽ വരുന്ന, നിങ്ങൾ പോർട്രേറ്റ് മോഡിൽ എടുക്കുന്ന വീഡിയോസ്, അതാണ് ഈ ട്രോളന്മാരിപ്പോ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്.
അല്ല, ഇപ്പം ഞാൻ കണ്ടിട്ടില്ല, ട്രോൾ ചെയ്യാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല. എൻ്റെ ട്രോൾ വരാറില്ല.
ഒരുപാടുണ്ട്, ഡെയിലി ഓരോന്ന് വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
പിന്നെ
ഇത് എൻ്റെ വീഡിയോകളാണോ? ഞാൻ
നിങ്ങളുടെ ചാനലിലത്തെ വീഡിയോസാ, നിങ്ങൾ ശ്രദ്ധിക്കാത്തതാ.
കാണാറില്ല. പഴയ ഒന്നുമില്ല. ഇപ്പം എല്ലാം ഇപ്പം ട്രോൾ മുഴുവൻ അലൻ ജോസ് പെരേരയൊക്കെയാണ്.
അലഞ്ചസ് പെരേര കുറെ കാട്ടിക്കൂട്ടലാണ് കാണിക്കുന്നത്.
അത് മുഴുവൻ പ്ലാൻ ചെയ്തിട്ടാണല്ലോ, എല്ലാം പ്ലാൻ ചെയ്ത ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണല്ലോ. നമ്മളൊന്നും പ്ലാൻഡല്ല, ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അവനെല്ലാം മനഃപൂർവ്വം ചെയ്യുന്നതാണ്. കറുത്ത പെൺകുട്ടിയെ ഇഷ്ടമല്ല പറഞ്ഞ പോലും ട്രോളാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞതാണ്. നമ്മളങ്ങനെ ട്രോളാൻ വേണ്ടി ഒന്നും മനഃപൂർവ്വം പറഞ്ഞിട്ടില്ല.
സാധാരണക്കാരോട് പുച്ഛമാന്നൊക്കെ പറഞ്ഞു. സാധാരണക്കാരോട് പുച്ഛമാണ്.
അത് മനഃപൂർവ്വം ട്രോളാൻ വേണ്ടി പറയണതാണ്. പിന്നെ അവനങ്ങനെ തിങ്കിങ് കിട്ടുമെന്ന് അറിയില്ല. നമ്മൾ പ്ലാൻ ചെയ്തൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
Alin Jose പെരേരയും ആറാട്ടണ്ണുമായിട്ടുള്ള എങ്ങനെയാണ് ഇപ്പോൾ പേഴ്സണൽ ലൈഫിൽ?
പുള്ളി അതിനെക്കുറിച്ച് കുറ്റമല്ല പറയാം, അവസാനം നേരിട്ട് കാണുമ്പോൾ ചിരിച്ചോണ്ട് വരും.
നേരിട്ട് ചിരിച്ചുകൊണ്ട് വരും.
അപ്പോൾ നമ്മൾ ഒന്നും പറയില്ല.
ക്യാമറയുടെ ഫ്രണ്ട് കുറ്റം പറയുകയാണ് ചെയ്യുന്നത്.
പലയിടത്തും പല കുറ്റം പറയാനുണ്ട്.
ഗുരുവാണെന്നൊക്കെയാണല്ലോ മുമ്പ് പറഞ്ഞിരുന്നത്, ആറാട്ടണ്ണന്റെ ഗുരുവാണെന്ന്
ഇപ്പോൾ ഓരോ സന്തോഷ് പണ്ഡിറ്റ ഗുരുവാണ്.
സന്തോഷ് പണ്ഡിറ്റ്.
ഓരോ ദിവസം ഓരോ ഗുരുക്കന്മാരാണ്. എല്ലാം മാറ്റി പറയാണ്. ഇപ്പോൾ അവൻ്റെ ഏതോ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഞാൻ അവനോട് മാപ്പ് പറയണോ? അവൻ്റെ ഏതോ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുമെങ്കിൽ ഞാൻ അവനോട് മാപ്പ് പറയണോ?
മനസ്സിലായില്ല. എന്നിട്ട് നിങ്ങൾ അഭിനയിച്ചില്ലേ ഓൾറെഡി?
ഈ നോ പറയാൻ പറ്റാത്തത് കൊണ്ടല്ലേ അഭിനയിക്കുന്നത്. ഇവന് വിളിച്ച് കാട്ടി ഇങ്ങനെ വരുമ്പോഴേക്കും
അതെന്തിനാ മാപ്പുറയാൻ പറഞ്ഞത്?
എന്തൊക്കെയാണ് പറയണ്ടത് എനിക്കറിയില്ല. ഇനി വൈറലാകാൻ വേണ്ടി പറയണതാണോ എന്തറിയില്ല.
അത് വീഡിയോയിലാണ് മാപ്പുറ, ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാ.
ഏതോ ചാനൽ കൊടുക്കണ്ടേ. എന്നെക്കുറിച്ച് കുറേ കുട്ടികൾ പറയാനുണ്ട്. ഞാൻ പല ഐഡിയ ഫേസ്ബുക്കിലിടുന്ന കാര്യത്തിൽ ഞാനാണല്ലോ പറഞ്ഞത് ഇടാൻ, എല്ലാം ഞാനാ പറഞ്ഞു കൊടുത്തത്. അവസാനം എനിക്കാണ് പറഞ്ഞു. പക്ഷേ കാരണം ആദ്യം വൈറലായത് ഞാൻ കാരണമല്ല. അവൻ പ്ലാൻ ചെയ്ത ക്രിസ്റ്റഫറിൻ്റെ അന്ന്
പ്രസംഗം പറഞ്ഞിട്ടാണ് കയറി വരുന്നത്.
അല്ലല്ല വൈറലായതാകണമെന്നല്ല, അവൻ അന്ന് വഴി മറക്കുകയാണ്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പറഞ്ഞ ഒരാളുണ്ടായി കൊണ്ടുവന്നത്, അയാളെല്ലാം മറന്നു. റഷാഖ് മട്ടഞ്ചേരിയെ കുറിച്ച് പുള്ളി എന്നാണ് മേക്കപ്പ് ബോഡി ഗാർഡും മാനേജറാണെന്നൊക്കെ പറഞ്ഞു. അന്ന് വഴി മറക്കേണ്ട ആളാണ്. ഫസ്റ്റ് വൈറലായത് ഞാൻ കാരണമല്ല, പുള്ളി ക്രിസ്റ്റഫറിൻ്റെ അന്ന് പ്ലാൻ ചെയ്തായതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കൂടെ വന്ന് എൻ്റെ ഒപ്പം വീഡിയോ എടുക്കും. എനിക്ക് സംസാരിക്കാൻ സമ്മതിക്കുകയില്ല. ഞാൻ ആദ്യകാലത്ത് വിചാരിച്ചു പാവമാണ്, രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചു.
അന്ന് നമ്മൾ വനിതാ
പിന്നെ പിന്നീട് മനസ്സിലായി ആൾ പാവമായിട്ട് അഭിനയിക്കുകയാണ്. അവൻ പാവമൊന്നുമല്ല, അവനെല്ലാം പ്ലാൻ ചെയ്ത് ഭയങ്കര അവന് ബുദ്ധിമാനെന്ന് പറയാൻ പറ്റില്ല, വക്രതയുണ്ട്. വക്രതയെ ബുദ്ധിയായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല, വക്രതയെ ബുദ്ധിയെ കണക്കാക്കുന്നില്ല. അവൻ വക്രതയുള്ള ആളാണ്. ഇപ്പോൾ പണ്ട് ഏതോ ദിലീപ് സിനിമ പറഞ്ഞ പോലെ ലാസ്റ്റ് ക്യാപിറ്റൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നുമില്ല. രാമലീല പറഞ്ഞ പോലെ എനിക്ക് കളിക്കാനേ അറിയുള്ളൂ, ഈ കളിക്കാനേ ഇവനും അറിയില്ല. അത് ലോ ലെവൽ ഇന്റലിജൻസ് ആണ്. ഈ കാലത്തൊക്കെ കേരളത്തിൽ ഇങ്ങനെ വക്രത കാണിക്കുന്നതാണ് ബുദ്ധി എന്ന് പറയുന്നത്. ഞാൻ എന്നെ ബുദ്ധി എന്ന് പറയില്ല. നമ്മൾ പുതിയതായിട്ടൊരു ആശയം ഉണ്ടാക്കല്ലോ, പുതിയ തീരെ ഉണ്ടാക്കുക, അതിനെയാണ് ഞാൻ ബുദ്ധി എന്ന് പറയുന്നത്. അല്ലാതെ ഈ വക്രതയെ ബുദ്ധിയായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ആ രീതിയിൽ നോക്കുമ്പോൾ പെരേര ബുദ്ധിമാനെന്ന് പറയാൻ പറ്റില്ല. പെരേരക്ക് വക്രതയുണ്ട്. ഈ സിനിമ ദിലീപിനെ പോലെ കുറേ കളിച്ച് കളിച്ചാണ് ഇവിടെ വരെ എത്തിയത്. ഇനി എപ്പോഴാണ് വീഴുമെന്ന് അറിയില്ല. ദിലീപ് വീണോലെ എപ്പോഴും വീഴുമെന്ന് അറിയില്ല. ദിലീപാണ് അവൻ്റെ ഇഷ്ടമുള്ള ആക്ടർ, അതേ സ്വഭാവമാണ്. ഇതെല്ലാം പറഞ്ഞിട്ട് നേരിട്ട് തിയേറ്ററിൽ കാണുമ്പോൾ വിളിച്ച് കാണിച്ചിട്ട് വരും, ചിരിച്ചോണ്ട് വരും.
ദിലീപിന്റെ സ്വഭാവം.
അവിടെ നമുക്ക് നോ പറയാൻ തോന്നുന്നില്ല.
ഫോണിലൊക്കെ വിളിക്കാറുണ്ടോ? ഫോണിലൊക്കെ വിളിക്കാറുണ്ടോ?
ഫോണിലിപ്പോൾ ഞാൻ വിളിച്ചാൽ എടുക്കാറില്ല, പലരും ഫോൺ എടുക്കാറില്ല, ജാടയായി പോയി. ഇവനെല്ലാം എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. ആ ടൈപ്പ് സ്വഭാവമാണ്. എന്തെങ്കിലും ആക്ടറോ വലിയ ആളായി കഴിഞ്ഞാൽ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. ഇയാളുടെ ഫാദർ പാവ മനുഷ്യനാണ്, കണ്ടറിയാം, പാവ മനുഷ്യനാണ്. ഇയാൾ ഇവനാളത്ര സ്ഥിരമൊന്നുമല്ല.
അങ്ങനെ നന്ദി അല്ലെങ്കിൽ വന്ന വഴി ഓർമ്മ നന്ദിയൊന്നുമില്ലാത്ത ആളാണ്.
ആറാട്ടണ്ണന് ഭയങ്കര ജാടയാണ്. ഇപ്പോൾ എവിടെയെങ്കിലും കണ്ടാല് മൈൻഡ് ആക്കൂല, പ്രത്യേകിച്ച് ലുലുമാളിലൊക്കെ മൈൻഡ് ചെയ്ത് പോകുന്നൊക്കെ.
എന്ത് ഞാൻ ചിലപ്പോൾ മൂഡ് ഔട്ടായിരിക്കും. അപ്പോഴൊക്കെയാണ് ചിരിക്കാത്തത്. എനിക്ക് നൂറുകൂട്ടം കാര്യം ചെയ്യാനുണ്ട്. വീട്ടിലെ റെസ്പോൺസിബിലിറ്റീസ്, ഫാദർ, പിന്നെ PhD ചെയ്യണം, പിന്നെ എൻ്റെ യൂട്യൂബ് റിവ്യൂ നടത്തണം. എനിക്ക് ചിലപ്പോൾ ഒരുപാട് പേര് എന്നെ, ഞാൻ കുറച്ച് സെൻസിറ്റീവാണ്, ഒരുപാട് പേര് എന്നെ ഇൻസൾട്ട് ചെയ്യാറുണ്ട്. അപ്പം മൂഡ് ഔട്ട് ആകുമ്പോഴാണ് ചിരിക്കാതിരിക്കുന്നത്. മൂഡ് ഔട്ട് ആകുമ്പോൾ എനിക്ക് മൂഡ് ഔട്ടായിട്ട് അഭിനയിക്കാൻ അറിയില്ല, ചിരിച്ച് അഭിനയിക്കാൻ അറിയില്ല. അപ്പോഴാണ് ഈ ആൾക്കാർ റെസ്പോണ്ട് ചെയ്യാതിരിക്കുന്നത്. അത് ആൾക്കാർ ജാടയെടുക്കും. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ 24 hours happy ഒന്നുമല്ല, വളരെ അപൂർവമായിട്ട് ഹാപ്പി ആവുന്ന ആളാണ്. ഹാപ്പി ആണെങ്കിൽ ഞാൻ ചിരിക്കുകയും ചെയ്യും. പക്ഷേ നമ്മൾ ഈ വിഷമിച്ചിരിക്കുമ്പോൾ നമുക്ക് എങ്ങനെ ചിരിക്കാൻ പറ്റും? അങ്ങനെ കേൾക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും ജാടയാണ്. എന്ത് ജാടയാണ് ഞാൻ കാണിച്ചത്? ഇപ്പോൾ പെരേരയിൽ ജാട കാണിക്കുന്നുണ്ട്, ഞാൻ ജാടയും കാണിച്ചിട്ടില്ല. മൂഡ് ഔട്ട് ആകുമ്പോഴാണ് ജാട എന്ന് പറയുന്നത്.
സന്തോഷ് വർക്കി വലിയ രീതിയിൽ വിഷമം ചുമന്ന് നടക്കുന്ന ഒരാളാണ്.
ഒരുപാട് വിഷമിക്കുന്ന ആളാണ്. ഒരുപാട് പേര് എന്നെ ഹേർട്ട് ചെയ്യാറുണ്ട്. ഞാൻ സഹായിച്ച ആൾക്കാരാണ് എന്നെ കൂടുതൽ ഹേർട്ട് ചെയ്തിട്ടുള്ളത്.
എങ്ങനെയാണ് ഹേർട്ട് ചെയ്യുന്നത്?
പല രീതിയിലും പണി വെക്കുന്നുണ്ട്. നമ്മൾ ഹെൽപ്പ് ചെയ്ത ആൾക്കാരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പണി വെക്കുന്നത്.
എത്രത്തില്ല സന്തോഷ് മണി?
എത്ര പേര്, ഒരുപാട് തിക്താനുഭവമുണ്ട്. ഒരുപാട് പേര് എന്നെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇപ്പം തന്നെ
എങ്ങനെ വീഡിയോ കൂടെയാണോ ഇൻസൾട്ട് ചെയ്യുന്നത്?
അത് നേരിട്ട് തന്നെ നമ്മൾ സഹായിച്ച ആൾക്കാരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പണി വെക്കുന്നത്.
നേരിട്ട് വന്നിട്ട്?
സഹായിച്ച ആൾക്കാരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പണി വെക്കുന്നത്. അപ്പോഴാണ് വിഷമം കൂടുന്നത്. അങ്ങനെ മൂഡ് ഔട്ട് ആകുമ്പോഴാണ് നമ്മൾ ചിരിക്കാതിരിക്കണം. എനിക്കത് മൂഡ് ഔട്ടായിട്ട് സന്തോഷമാണ് അഭിനയിക്കാൻ അറിയില്ല. അപ്പോൾ ആൾക്കാർ പറയും ജാടയാൻ പറയും. ഇതാണൊക്കെ ഞാൻ ജീവിതത്തിൽ അഭിനയിക്കാറില്ല.
എന്താണ് സന്തോഷ് വർക്കി? അതാണ് ഞാൻ.
ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടുമില്ല.
അതെ.
ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തില്ല. ആറാട് വൈറലായിട്ട് പ്ലാൻ ചെയ്തല്ല. വേറെ എല്ലാം പ്ലാൻ ചെയ്ത് വന്ന ആളാണ്. അവൻ ജനങ്ങളെ വിഡ്ഢികളാക്കാം, മനഃപൂർവ്വം വിഡ്ഢികളാക്കാം. നമ്മളങ്ങനെ ഒരു കോൺട്രവേഴ്സി പോലും പ്ലാൻഡല്ല, സംഭവിച്ചാണ്.
ഇതിലിപ്പോ വിഷമിക്കുന്നുണ്ട് ഒരു സെലിബ്രിറ്റി ആയതിൽ?
എനിക്കൊരു ഗുണമില്ല. കൂടുതൽ വിഷമം. എത്ര പേരെ കളിയാക്കി ചിരിച്ചോണ്ട് പോകുന്ന പെൺകുട്ടികൾ, എത്ര പെൺകുട്ടികൾ എന്നെ കാണുമ്പോൾ കളിയാക്കി ചിരിക്കുന്നു.
വൈറലായതിനു ശേഷം ഒരു കോമാളിയായോ?
ചില ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാണ്. ചില മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ അവിടുത്തെ ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാണ്. ഒരുപാട് ആൾക്കാരും കളിയാക്കുക ചെയ്യുന്നു. വൈറലായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടിയിട്ടില്ല. യൂട്യൂബിലും ഫേസ്ബുക്കിലും വലിയ വരുമാനമൊന്നുമില്ല. വേറെ ചിലർക്ക് കുറേ കാശ് കിട്ടി. എനിക്കൊരു കോമാളി ഇമേജും തന്നു. കാശ് പോയി അവരുണ്ടാക്കി, മീഡിയക്കാരുണ്ടാക്കി. എനിക്ക് കോമാളി ഇമേജും കിട്ടി. വളരെ അപൂർവം കുറച്ച് ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഈ മീഡിയ എല്ലാം അധികം മീഡിയക്ക് ചെറിയ പങ്കുണ്ടാവാം, പക്ഷെ മെയിനായിട്ട് ട്രോളന്മാരാണ്. ഇതിപ്പോ മീഡിയനെ മാത്രം കുറ്റം പറയുമ്പോൾ അത്
അതായത് ഒരുപാട് പേര് കളിയാക്കി ചിരിക്കുമ്പോൾ അവർക്കൊരു കുറച്ച് ഫീലിംഗ് വേണ്ടേ?
ട്രോളന്മാരാണ് സന്തോഷ്.
നമ്മളിങ്ങനെ കളിയാക്കി അല്ല, നമ്മളിങ്ങനെ ഓരോ ആൾക്കാർ ലുലുമാൾ പോകുമ്പോൾ അവർ കളിയാക്കുമ്പോൾ മറ്റേ ആൾക്കാർ ഹേർട്ടാവും ചിന്ത വേണ്ടേ?
മീഡിയ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വിഷമമുണ്ടാകും.
അതില്ല. അട്ടഹസിച്ച് ചിരിക്കുകയും ചെയ്യാണ്, കളിയാക്കി ചിരിക്കുകയാണ്. മലയാളികളുടെ ഒരു വൃത്തിയുടെ സ്വഭാവമാണ് കളിയാക്കൽ. ചിരിക്കലും കളിയാക്കലും വ്യത്യാസമുണ്ട്. കളിയാക്കലും സാഡിസമുണ്ട്. അത് മലയാളികൾക്ക് വളരെ കൂടുതലാണ്. നമ്മൾ ആ ഒരു ഉപദ്രവം ചെയ്യാത്ത ആൾക്കാരാണ് നമ്മൾ ഉപദ്രവിക്കുന്നത്.
ഈ നോ പറയാൻ പറ്റാത്ത ആരെയും ഹേർട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അവസാനം എല്ലാവരും എന്നെ ഹേർട്ട് ചെയ്യാം. ഞാൻ ഹാപ്പിയാണ് വളരെ വളരെ അപൂർവമായിട്ടാണ്. ഞാൻ ഹാപ്പി ആകുമ്പോഴേക്കും ആരെങ്കിലും എന്നെ ഇൻസൾട്ട് ചെയ്യും.
ഇതിനിടയ്ക്ക് ബാല വീട്ടിൽ കൊണ്ടുപോയി അടിച്ചു എന്നൊക്കെ പറഞ്ഞു.
ഇനി ഭാര്യയായിട്ടൊരു ബന്ധവുമില്ല. ബാല രണ്ട് കാലം ബാല എന്നോട് ട്രാപ്പ് ചെയ്താണ് എന്നെ രണ്ടുപേരും അടിച്ചാണ്.
അത് അന്ന് അടിച്ചെന്നുള്ളത് ശരിയാണ്. ബാല അന്ന് അടിച്ചത് ശരിയായിരുന്നു.
ഇനി അങ്ങോട്ടില്ല, ഇനി അയാളോട് ബന്ധമില്ല.
എത്ര പ്രാവശ്യം അടിച്ചു? എത്ര പ്രാവശ്യം അടിച്ചു ബാല?
അയാൾ അയാളുടെ റിലേറ്റീവ് കൊണ്ടല്ല ചെരുപ്പ് കൊണ്ട് 5 മണിയോട് അടിച്ചു. അയാളടിച്ചു, അയാൾ കത്തി കൊണ്ട് കുത്താൻ വന്നു. ഇനി അയാളോട് ബന്ധമാക്കാൻ താല്പര്യമില്ല.
അതിനുശേഷം വീണ്ടും
വെറുതെ അല്ല അയാളുടെ രണ്ട് വൈഫ് ഇട്ടിട്ട് പോയതാണ്. വേറെ കൂടുതൽ ആൾക്കാരെല്ലാം ഇട്ടിട്ട് പോവാണ്.
അതിനുശേഷം വിളിച്ചായിരുന്നു ബാല.
അയാളുടെ ഒപ്പം ജീവിക്കാൻ പറ്റില്ല. It's very difficult to live. കാരണം ഓരോ സമയം അയാൾ ദേഷ്യം വന്ന ഭയങ്കര ദേഷ്യം. പിന്നെ ആളെത്ര ജനു കുറേ കള്ളം പറയുന്നുണ്ട്. അപ്പോൾ ഈ അമൃത സുരേഷ് ഞാനല്ല വീണത്, പുള്ളി പറഞ്ഞു പുള്ളിയുടെ മോളെ പുള്ളി കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അമൃത സുരേഷ് വളരെ ദുഷ്ടത്തിയായിരിക്കും. എന്നാൽ സത്യാവസ്ഥ അമൃത സുരേഷ് ഒന്ന് അഡ്വക്കേറ്റിനോട് വന്ന് പറഞ്ഞു, ഇയാൾ വെറുതെ കള്ളം പറയുകയാണ്, ഒരുപാട് കള്ളം പറയുന്നുണ്ട്, ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുകയാണ്. ഇയാൾ മോളെ കുറിച്ച് പറഞ്ഞ് കരയുമ്പോഴാണ് ഞാൻ അങ്ങനെയാണ് ഇയാൾ വീണത്, ഇയാൾ പാ മനസ്സിലാണ്, ഇയാൾ പറഞ്ഞ മുഴുവൻ കള്ളമാണ്, ഇമോഷണൽ ബ്ലാക്ക് മെയിലിൻ്റെ അങ്ങേയറ്റമാണ്. ആ മോളെ കാണാൻ പറ്റില്ല എവിടൊക്കെയാണ് അയാൾ പ്രശ്നം ഉണ്ടാക്കിയത്. എന്നിട്ട് അമൃത സുരേഷ് ഇയാൾ പറഞ്ഞു ഇയാൾക്ക് വീട്ടിലേക്ക് അയച്ചു വിടാൻ പറ്റില്ല, വീട്ടിലേക്ക് വിട്ടില്ല മോളെ, കാരണം എന്തോ പോസ്കോ കേസുകളുണ്ട്. ഇയാളെ കോർട്ടിൽ വന്ന് കാണാൻ പറഞ്ഞാൽ ഇയാൾ പോയില്ല. പിന്നെ എന്തിനാ ഇയാളെ കുറ്റം പറയുന്നത്? ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഒരുപാട് കള്ളത്തരവും ഉണ്ട്, ഒരുപാട് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗും ഉണ്ട്. അതിലാണ് ഞാൻ വീണുപോയത്. ഇനി അയാളോട് ബന്ധമാക്കാൻ താല്പര്യമില്ല. അയാൾ ചെകുത്താനെ വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ?
ഇനി ബാല വീണ്ടും വിളിച്ചാലോ?
എനിക്ക് ചോദിക്കാൻ പറയാൻ അറിയില്ലാത്തതുകൊണ്ടല്ല എന്നെ അറ്റാക്ക് ചെയ്തതാ. വേറെ ചെകുത്താൻ്റെ അടുത്ത് കളിക്കാൻ പോവോ?
അത് സന്തോഷ് കേസ് കൊടുത്തിരുന്നെങ്കിൽ,
ഭീരുവാണ് ബാല, ഭീരുവാണ് ബാല. ബാലയെ കുറിച്ച് പറയാണ്, ബാല ഭീരുവാണ്. ബാല ഒരു ബലഹീനനായ പറഞ്ഞേക്കാം, ബാല ഒരു ബലഹീനായ എന്നെയാണ് രണ്ടുപേരും അടിച്ചതാ.
സന്തോഷ് കേസ് കൊടുത്തിരുന്നെങ്കിൽ ബാല
ഈ അടി ബാലയ്ക്ക് ചെകുത്താനടുത്ത് ചെയ്യാൻ പറ്റുമോ? ഭീരുവാണ്. ഇനി അയാളുടെ ഒരു ബന്ധത്തിൽ ഞാനില്ല.
അല്ല, അന്ന് കേസ് കൊടുക്കാമായിരുന്നില്ലേ ബാലക്കെതിരെ? എന്നാ പിന്നെ പിന്നീട് അടിക്കാൻ വരില്ലല്ലോ.
കേസ് കൊടുത്തത് എന്ത് കാര്യം? ഇവിടുത്തെ ജുഡീഷ്യൽ എനിക്ക് യാതൊരു വിശ്വാസമില്ല.
പിന്നെ അടിക്കാൻ വരില്ല.
കേസ് കൊടുത്തത് ഒരു കാര്യമില്ല.
അല്ല, അടിക്കാൻ വരില്ല, വീണ്ടും അടിക്കാൻ വരത്തില്ലല്ലോ.
പിന്നെ അടിക്കാൻ നിന്ന് കൊടുക്കാൻ ഞാൻ വൃത്തിയായിട്ട് is not good person. ഞാൻ വെച്ച് നല്ല മനുഷ്യനാണ്, പാവ മനുഷ്യനാണ്. അയാളുടെ മോളെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഈ ഒരു നല്ല മനുഷ്യനാണ് വിചാരിച്ചു. ഒരു ജീവിതത്തിൽ അഭിനയിക്കുന്ന ആളാണ്. സിനിമയിൽ ഇയാൾക്ക് അഭിനയിക്കാൻ അറിയില്ല, പക്ഷെ ജീവിതത്തിൽ നല്ലൊരു അഭിനേതാവാണ്.
ഇപ്പൊ ബാലയെ അവസാനമായി കണ്ട സമയത്ത് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കറിയില്ല, അയാൾ എന്താ വൈനെല്ലാം കുടിക്കണ്ടായിരുന്നു, സിഗരറ്റ് വലിക്കണ്ടായിരുന്നു, വൈൻ കുടിക്കണ്ടായിരുന്നു, സിഗരറ്റ് വലിക്കണ്ടായിരുന്നു.
വൈന് കുടിക്കുന്നുണ്ടായിരുന്നു, സിഗരറ്റ് വലിക്കുന്നു. നിങ്ങൾ കണ്ടോ?
ഞാൻ കണ്ടു, വൈൻ കുടിക്കണ്ടായിരുന്നു, സിഗരറ്റ് വലിക്കണ്ടായിരുന്നു. എനിക്കിനി അയാൾക്ക് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല. ഞാൻ എൻ്റെ ഫാദറിനെ വെച്ചപ്പോൾ ബ്രദർലി പേഴ്സൺ വളരെ അപ്രോച്ച് ചെയ്തതാണ്.
നിങ്ങൾ ഹാർട്ട് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടും ഇതൊക്കെ
അത് കള്ളു കുടിച്ചിട്ട് തന്നെയാണ്. എന്നിട്ട് എന്നെ കുറ്റം പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞു ശരിയായില്ല. പുള്ളി കുടിക്കുന്നേ ഞാൻ കണ്ടിട്ടുണ്ട് അതിന് മുമ്പ് എത്ര ഫുൾ ടൈം കുടിയായി. എന്നിട്ട് ഞാൻ പുള്ളി ആശുപത്രിയിലായപ്പോൾ ഞാൻ പറഞ്ഞു കുടിച്ചുകൊണ്ടാ പറഞ്ഞു. അതിനെ പുള്ളിക്ക് എന്നോട് ദേഷ്യമായി. ഞാൻ പറഞ്ഞ സത്യമല്ലേ?
24 മണിക്കൂർ കുടിക്കുകയാണ്. ഇപ്പോൾ പുള്ളി ആ ഹാർഡ് ആൽക്കഹോൾ കുടി, അങ്ങനത്തെ കുടിക്കില്ല, വൈനാ കുടിക്കണം. It is very difficult to live with him. അതുകൊണ്ട് എല്ലാവരും ഇട്ടിട്ട് പോകണം. ഇനിയൊരു ബന്ധത്തിന് ഞാനില്ല. ഇത്ര നാൾ എനിക്കറിയാൻ അയാളൊരു പ്രാന്തനും പൊട്ടനാണ് എനിക്കറിയാൻ.
തീർച്ചയായും.
ഫ്രോഡാണ് ഇപ്പോൾ മനസ്സിലായത്.
ഓക്കെ, നമുക്ക് ആ വിഷയം വിടാം. ഇപ്പൊ സന്തോഷിന്റെ PhD കാര്യമൊക്കെ ഇപ്പൊ ഇവിടെ എങ്ങനെ എത്തി?
എനിക്കാണിപ്പോൾ 4 റിസർച്ച് കമ്മിറ്റി കഴിഞ്ഞു, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്.
അതുകൂടി കഴിഞ്ഞാൽ ഡോക്ടർ സന്തോഷ് വർക്കിയിൽ നിന്ന് വിളിക്കാൻ പറ്റും.
ഞാൻ എഞ്ചിനീയറും ഡോക്ടറും രണ്ടുപേരും എഞ്ചിനീയറാണ്. എഞ്ചിനീയർ പ്ലസ് ഡോക്ടറേറ്റ് കിട്ടുന്ന ആൾക്കാർ കുറവായി. US പോകണമുണ്ട്, പക്ഷേ ഇപ്പം എന്റെ മാത്രം വീട്ടിൽ ഒറ്റയ്ക്കാണ്. അല്ലെങ്കിൽ എനിക്ക് പുറത്ത് പോകാൻ എനിക്ക് IITയിൽ അഡ്മിഷൻ കിട്ടിയതാണ്. പോകാൻ എന്റെ ഫാദറിന് ഹെൽത്ത് പ്രോബ്ലംസ് വന്നപ്പോഴാണ്. അപ്പോൾ വിഷമമുണ്ട്, കാരണം ഭൂരിഭാഗം ആൾക്കാർ എന്നെ മനസ്സിലാകില്ല, എസ്പെഷ്യലി പെൺകുട്ടികളല്ല. അവരുടെ വിചാരം പറഞ്ഞാൽ എനിക്കൊന്നും വിദ്യാഭ്യാസവും ഇല്ല.